ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇനി അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കിരൺ ഹോസ്പിറ്റലിൽ ബോധമില്ലാതെ അങ്ങനെ കിടക്കുകയാണ്. കല്യാണിയാണെങ്കിൽ നല്ല കരച്ചിലും കാര്യങ്ങളാണ്. എന്തായാലും ജെറിൻ രക്ഷപ്പെടുത്തി, തന്റെ ഭർത്താവിനെ രക്ഷപ്പെടുത്തി എന്നൊരു ആശ്വാസത്തിലൊക്കെയാണ് കല്യാണി മുന്നോട്ട് പോകുന്നത്. പിന്നെ കിരൺ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന സന്തോഷത്തിൽ രാഹുലും പ്രകാശനും വിക്രവും ഒക്കെ മദ്യമൊക്കെ ഒഴിച്ച് അവരാ ഒരു ആസ്വദിക്കുകയും അവരുടെ സന്തോഷം ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് രാഹുലിനെ അന്വേഷിച്ചിട്ട് നമ്മുടെ ചന്ദ്രസേനൻ എത്തുകയാണ് കിരണിന്റെ വിവരമൊക്കെ അറിഞ്ഞതിന് ശേഷം. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പൊ അങ്ങനെ വരാറില്ല, ഇവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട് ശാരിയും സരയുവും. അങ്ങനെ അവരെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ചന്ദ്രസേനൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. എന്തായാലും ഉടനെ തന്നെ നമ്മുടെ കാർത്തിക കണ്ടെത്തുന്നുണ്ട് കിരണിനെ അപകടപ്പെടുത്തി രക്ഷകനായി അവതരിച്ചത് അത് ഗംഗപ്രസാദ് തന്നെയാണ്, അല്ലാതെ രാഹുലിന്റെ ഗുണ്ടകളല്ല ഇതെന്ന സത്യം അവർ അവള് കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും അടുത്ത ആഴ്ചയിൽ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.